ഒരു കുഞ്ഞ് ആദ്യം പഠിക്കുന്ന വാക്ക് അമ്മ എന്നതാണ്. അമ്മയേക്കാൾ മനോഹരവും ഊഷ്മളവും കൃതജ്ഞതയേറിയ മറ്റേതെങ്കിലും വാക്കുണ്ടോ? എനിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോഴെല്ലാം ആദ്യം മനസ്സിൽ വരുന്നത് എന്റെ അമ്മയാണ്. അവൾ എപ്പോഴും എന്റെ പക്കലുണ്ട്, എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കടുത്ത കാറ്റിലും അവൾ തന്റെ വിശപ്പിനെ അടക്കിക്കൊണ്ട് അവൾ എപ്പോഴും തന്റെ മക്കൾക്ക് രുചികരമായ ഭക്ഷണം നൽകുന്നു. അവൾ ഒരു നേർത്ത കമ്പ് പോലെ ഉണങ്ങിയിരിക്കുന്നെങ്കിലും അവൾ മക്കളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവിടുത്തെ സ്നേഹത്തെ വിവരിക്കാൻ വാക്കുകളില്ല. മാതാവേ, അങ്ങ് സ്നേഹമാണ്. മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ അമ്മമാർക്ക് എന്തും ചെയ്യാൻ സാധിക്കുന്നു. സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ അവർ തയ്യാറാകുന്നു. മുട്ടകൾ വിരിഞ്ഞ് ലോകത്തിലേക്ക് പോകുന്നതിനു മുമ്പ് ഒരു അമ്മ നീരാളിക്ക് ഒരിക്കലും ഗുഹയിൽ നിന്ന് പുറത്തു പോകാനാകില്ല. കാരണം 1,00,000 മുട്ടകൾ അഴുകുന്നത് തടയാൻ അവൾ മുട്ടകൾക്കിടയിൽ വായു ഊതേണ്ടതുണ്ട്. മുട്ടകൾ വിരിയുമ്പോൾ അമ്മ നീരാളി പുതുതായി ജനിച്ച കുഞ്ഞുങ്ങളെ തന്റെ എല്ലാ ശക്തി ഉപയോഗിച്ച് വെള്ളത്തിന്റെ ഉപരിതലത്തിലേക്ക് തള്ളുന്നു. അതിനുശേഷം അവൾ മരിക്കുന്നു. ഒരു അമ്മ പെൻഗ്വിൻ മുട്ടയിടാൻ കഴിയാത്തവിധം ക്ഷീണിതയാണ്, എന്നാലും അവൾ ശക്തിയോടെ മുട്ടയിടുന്നു, കാരണം അവൾക്ക് വിശ്രമിക്കാൻ സമയമില്ല. -76 ഡിഗ്രി കടുത്ത തണുപ്പ് സഹിച്ച് കടലിലേക്ക് നടക്കണം, എന്നാൽ മാത്രമേ അവൾക്ക് തന്റെ കുഞ്ഞുങ്ങൾക്ക് നൽകാൻ വേണ്ടിയുള്ള മത്സ്യം പിടിക്കാൻ കഴിയുകയുള്ളൂ. സ്ട്രോബെറി വിഷത്തവള ഒരു വിരലിന്റെ നഖം പോലെ ചെറുതാണ്. മുട്ടകൾ വിരിയുകയും തവളകളായി മാറുകയും ചെയ്യുമ്പോൾ അമ്മ തവള തന്റെ കുഞ്ഞുങ്ങളെ ഒന്നൊന്നായി പുറകിലേക്ക് ചുമന്ന് യാത്ര പുറപ്പെടുന്നു. ഒരു വൃക്ഷത്തിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഞാറ്റുകണ്ടം പോലെയുള്ള സ്ഥലത്തിൽ തന്റെ കുഞ്ഞിനെ മുലയൂട്ടാൻ അവൾ പോകുന്നു. ഒരു അമ്മ തവള തന്റെ വലിയ ഊർജം ഉപയോഗിച്ച് മരത്തിൽ കയറുന്നു. വാസ്തവത്തിൽ ആ അമ്മ തവള മരത്തിൽ കയറുന്നത് ഒരു കുഞ്ഞിനെ പുറകിൽ ഇരുത്തി എംപയർ സ്റ്റേറ്റ് കെട്ടിടത്തിൽ കയറുന്നത് പോലെ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും അമ്മ തവള ഓരോ ഇളയതിനെ പോലും മരത്തിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ അത് സുരക്ഷിതമാണ്. ഈ ചെറിയ ജീവജാലങ്ങൾക്കും പോലും വലിയ മാതൃസ്നേഹമുണ്ട്.
മാതൃസ്നേഹം ശരിക്കും നിഗൂഢമാണ്. മക്കൾക്കു വേണ്ടിയാണെങ്കിൽ ഏത് വേദനയും അവഗണിക്കാൻ അമ്മമാരെ പ്രാപ്തരാക്കുന്ന മാതൃസ്നേഹത്തിന്റെ ഉറവിടം എന്താണ്? എസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ എന്ന ഹോർമോണുകളുടെ തുല്യാവസ്ഥ മാതൃസ്നേഹത്തിന് പ്രസക്തി നൽകുന്നു എന്ന് ഗവേഷണങ്ങൾ നമ്മോട് പറയുന്നു. മാതൃസ്നേഹം പഠിച്ചെടുക്കാവുന്ന ഒന്നല്ല, മറിച്ച് അത് വിധിയാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ജീവജാലങ്ങളുടെ സംരക്ഷണത്തിനായി മാതൃസ്നേഹം പാരമ്പര്യമായി ലഭിക്കുന്നുവെന്ന് അവർ പറയുന്നു. മനുഷ്യൻ തന്റെ ഭാര്യയ്ക്കു ഹവ്വ എന്നു പേരിട്ടു, അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ. ആദ്യ സ്ത്രീയായ ഹവ്വ എന്ന പേരിന്റെ അർത്ഥം ജീവനാണ്. കുട്ടികൾക്ക് ജീവൻ നൽകുന്നത് ഒരു അമ്മയുടെ വിധിയാണ്. അതുകൊണ്ടാണ് ഒരു അമ്മ സ്വന്തം ജീവൻ ത്യജിക്കേണ്ടി വന്നാലും മക്കൾക്ക് ജീവൻ നൽകാൻ തുനിയുന്നത്. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ഭൂമിയിലുള്ള അമ്മമാർ സ്വർഗീയ മാതാവിന്റെ പ്രതിച്ഛായയിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സ്വർഗീയ മാതാവിന്റെ മഹത്തായ സ്നേഹം കാണിക്കുന്ന നിഴലാണ് മാതൃസ്നേഹം. പിതാവായ ദൈവം നിലനിൽക്കുന്നതുപോലെ മാതാവായ ദൈവം നിലനിൽക്കുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ജീവശാസ്ത്രപരമായി പുരുഷനും സ്ത്രീയും നിലനിൽക്കുന്നത് സ്വാഭാവികമല്ല. എന്നിരുന്നാലും നമുക്ക് ചുറ്റുമുള്ള മിക്ക ജീവജാലങ്ങളും ലൈംഗിക പ്രത്യുൽപാദനത്തോട് ചേർന്നു നിൽക്കുന്നതിനാലാണ് പുരുഷന്റെയും സ്ത്രീയുടെയും നിലനിൽപ്പിനെ നാം ഒരു പ്രത്യേകതയായി കണക്കാക്കുന്നത്. അതായത്, ഒരു അച്ഛന്റെയും അമ്മയുടെയും ജനിതക വസ്തുക്കൾ സംയോജിപ്പിച്ച് ഒരു പുതിയ ജീവൻ സൃഷ്ടിക്കപ്പെടുന്നു, അത് അടുത്ത തലമുറയിലേക്ക് കൈമാറപ്പെടുന്നു. സസ്യങ്ങൾ, പ്രാണികൾ, കൂൺ എന്നിവ പോലും അവരുടെ അമ്മമാരിൽ നിന്ന് ജീവൻ സ്വീകരിക്കുന്നു. എന്നിരുന്നാലും ഒരു അച്ഛനിലൂടെയും അമ്മയിലൂടെയും സന്തതികൾക്ക് ജീവൻ നൽകാനുള്ള മാർഗം ഏകലൈംഗിക പ്രത്യുൽപാദനത്തേക്കാൾ അപകടകരമാണ്. ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നതിന് നിരവധി ഘട്ടങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. പല സന്ദർഭങ്ങളിലും പ്രത്യുൽപാദന നേട്ടത്തിനായി വികസിപ്പിച്ച വർണ്ണാഭമായ തൂവലുകളോ പാടുന്ന ശബ്ദമോ നിലനിൽപ്പിന് ഭീഷണിയാണ്. എന്നിരുന്നാലും എല്ലാ ജീവജാലങ്ങളും അവരുടെ അമ്മമാരിലൂടെ ജീവൻ സ്വീകരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ ഹിതത്താൽ സകലവും സൃഷ്ടിക്കപ്പെടുകയും അവയുടെ അസ്തിത്വം ഉണ്ടാകുകയും ചെയ്തു.
ഒരു അമ്മയിൽ നിന്ന് ജീവൻ സ്വീകരിക്കുന്നത് ദൈവേഷ്ടമാണ്. അപ്പോൾ അവരുടെ അമ്മമാരിൽ നിന്ന് ജീവൻ സ്വീകരിക്കാൻ ദൈവം സകലവും സൃഷ്ടിച്ചത് എന്തിനാണ്? ഭൗതിക ജീവൻ ഭൗതിക അമ്മമാരാൽ നമുക്ക് നൽകപ്പെട്ടതുപോലെ നമ്മുടെ സ്വർഗീയ മാതാവാണ് നമുക്ക് നിത്യജീവൻ നൽകുന്നതെന്നു നമുക്ക് കാണിച്ചു തരുവാൻ ദൈവം ആഗ്രഹിച്ചു. ഓരോ ജീവിക്കും അവരുടെ അമ്മയിൽ നിന്ന് ലഭിച്ച ആയുസ് വരെ മാത്രമേ ജീവിക്കാൻ കഴിയൂ. അതിനാൽ നിത്യജീവൻ ഉള്ള മാതാവായ ദൈവത്തിന് മാത്രമേ നിത്യജീവൻ നൽകാൻ കഴിയൂ. അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ദൈവം ഏകനായിട്ടല്ല, അതായത് പിതാവായി മാത്രമല്ല നിലനിൽക്കുന്നത്. പിതാവായ ദൈവം മാത്രമാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെങ്കിൽ, എന്റെ സ്വരൂപത്തിൽ എന്റെ സാദൃശ്യപ്രകാരം ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് അവിടുന്ന് പറയണമായിരുന്നു. എന്നിരുന്നാലും ദൈവം മനുഷ്യനെ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചുവെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ആണും പെണ്ണുമായി അവിടുന്ന് സൃഷ്ടിച്ചു. ദൈവം മനുഷ്യനെ തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചപ്പോൾ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചു എന്ന വസ്തുത ദൈവത്തിന്റെ പുരുഷ സ്വരൂപമായ പിതാവും ദൈവത്തിന്റെ സ്ത്രീ സ്വരൂപമായ മാതാവും ഉണ്ടെന്നതിന്റെ തെളിവാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ബൈബിളിലെ ഉപദേശങ്ങൾ പിന്തുടർന്ന് ക്രിസ്ത്യാനികൾ ദൈവത്തിന്റെ പുരുഷരൂപത്തെ പിതാവേ എന്ന് വിളിക്കുന്നു. അങ്ങനെയെങ്കിൽ നാം ദൈവത്തിന്റെ സ്ത്രീ സ്വരൂപത്തെ എന്തു വിളിക്കണം? മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. ആത്മീയ ലോകത്തെ നമുക്ക് കാണിക്കാനായി ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടു. ഭൗമിക വിശുദ്ധമന്ദിരത്തിലൂടെ നമുക്ക് സ്വർഗീയ വിശുദ്ധസ്ഥലം കാണിച്ച ദൈവം ഭൗമിക കുടുംബമാണെങ്കിലും സ്വർഗീയ കുടുംബത്തെ നമുക്ക് വെളിപ്പെടുത്തി. ദൈവം നിഴലായി കാണിക്കുന്ന ഭൗമിക കുടുംബത്തിൽ ഒരു പിതാവും മാതാവും സഹോദരങ്ങളും സഹോദരിമാരും അടങ്ങിയിരിക്കുന്നു. അപ്പോൾ സ്വർഗീയ കുടുംബത്തിൽ എന്താണുള്ളത്? നമ്മുടെ ആത്മാക്കളുടെ പിതാവുണ്ടെന്ന് യേശു നമ്മെ പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നമ്മുടെ ജഡസംബന്ധമായ പിതാക്കന്മാർ നമ്മെ ശിക്ഷിച്ചപ്പോൾ നാം അവരെ വണങ്ങിപ്പോന്നുവല്ലോ. ആത്മാക്കളുടെ പിതാവിന് ഏറ്റവും അധികമായി കീഴടങ്ങി ജീവിക്കേണ്ടതില്ലയോ?
നാം നമ്മുടെ ഭൗമിക പിതാക്കന്മാരെ ബഹുമാനിക്കുന്നതുപോലെ നമ്മുടെ ആത്മാക്കളുടെ പിതാവിനോടുള്ള നമ്മുടെ കടമകൾ അവിടുത്തെ മക്കളായി ചെയ്യാൻ അപ്പോസ്തലനായ പൗലോസ് നമ്മെ പഠിപ്പിച്ചു. ഭൗമിക കുടുംബത്തിൽ കുട്ടികൾ ഉണ്ട്. ഭൗമിക കുടുംബത്തിന്റെ യാഥാർത്ഥ്യമായ സ്വർഗീയ കുടുംബത്തിലും കുട്ടികൾ ഉണ്ട്. നിങ്ങൾക്കു പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്നു സർവശക്തനായ കർത്താവ് അരുളിച്ചെയ്യുന്നു. സ്വർഗീയ കുടുംബത്തിന്റെ പകർപ്പായ ഭൗമിക കുടുംബത്തിൽ കുട്ടികൾക്ക് ജന്മം നൽകുന്ന അമ്മമാരുണ്ട്. അതുപോലെ തന്നെ സ്വർഗീയ കുടുംബത്തിൽ നിത്യജീവൻ നൽകുന്ന സ്വർഗീയ മാതാവുണ്ട്. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. അമ്മയില്ലാതെ ഒരു ജീവനും ജനിക്കാൻ കഴിയില്ല. ഇതുപോലെ നമ്മുടെ ആത്മാക്കളുടെ അമ്മയില്ലാതെ നിത്യജീവനും ഇല്ല. ഇപ്പോൾ മാതാവായ ദൈവം ലോകമെമ്പാടുമുള്ള മക്കളെ വിളിക്കുന്നു. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ. ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. അമ്മയില്ലാതെ ജീവൻ ഇല്ല. ജീവന്റെ ഉറവിടമായ സ്വർഗീയ മാതാവിങ്കലേക്ക് വന്ന് നിങ്ങൾക്ക് സ്വർഗരാജ്യം അവകാശമാക്കാനായി നിത്യജീവൻ സ്വീകരിക്കുക. മാതാവായ ദൈവം വസിക്കുന്ന ദൈവസഭയിലേക്ക് വരൂ. ഈ യുഗത്തിൽ മാതാവായ ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് നിത്യജീവൻ ലഭിക്കുകയുള്ളൂ.